On the track.
Hi hello, ഇപ്പോൾ ഉള്ളത് KSRTC bus സ്റ്റാൻഡിലാണെന്ന്. ഇന്ന് KSRTC നല്ല ഒച്ചപ്പാടും ബഹളമാണ്. KSRTCൻ്റെ കൂടെ ഗവി ഉല്ലാസയാത്രക്ക് പോവാണ്. ഇന്ന് ദിവസം ഞായറാഴ്ച വൈകിട്ട് 8 മണിക്കാണ് ഇൻഷാ അല്ലാ. ഇതാണ് നമ്മളെ സൂപ്പർ ഡീലക്സ് പുഷ്പോൾ സീറ്റ്. കുഴപ്പമില്ല, ഏകദേശം പുതിയ വണ്ടി തന്നെയാണ്. ഇവിടെ നല്ല KSRTCൻ്റെ മുമ്പിലായതുകൊണ്ട് നല്ല ഓണടി, നല്ല ശബ്ദങ്ങളാണ്, നല്ല രസമാണ്. നമ്മളും നമ്മളെ സക്കീർ ഭായും കൂടിയാണ് പോകേണ്ടത്. ഞങ്ങൾ ഫാമിലി ഒഴിവാക്കി ബാച്ചിലറാക്കിയിരിക്കുന്നു.
വാലിന്റെ പേര് ഷെരീഫാണ്. ഞാനൊക്കെ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ KSRTC tour പോണ ഒരു ഈ കുട്ടികളാണ്. നിങ്ങളെ വീട് കൊണ്ടോട്ടി പുളിക്കലാണ്. പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അത് നമ്മൾ യാത്ര കഴിഞ്ഞിട്ട് പറയാം ഇനി അഭിപ്രായങ്ങൾ. ഇൻഷാ അല്ലാഹ്.
മനസ്സ്.
12:45 നമ്മള് ബാത്റൂം ബ്രേക്ക് അങ്കമാലി KSRTCയിൽ ബാത്റൂം ബ്രേക്ക് നിർത്തിയിരിക്കുകയാണ്. ചായയൊക്കെ കുടിച്ചു. നല്ല സൂപ്പർ യാത്ര, നല്ല സൂപ്പറായിരുന്നു. ആട്ടും പാട്ടും, ഒരാൾ ഉറങ്ങിയിട്ടില്ല ഇതുവരെയായിട്ട്. നമ്മൾ റാന്നി പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലാണുള്ളത്. ഇത് റാന്നി പോലീസ് സ്റ്റേഷൻ, പത്തനംതിട്ടയിലെ റാന്നി. അവിടെ 3 മണിക്ക് എത്തി. ഫ്രഷപ്പിന് വേണ്ടിയിട്ട് ഹോട്ടലിൽ വന്നിട്ടുണ്ട്. ഹോട്ടലിൽ നിന്ന് ബാത്റൂമിലൊക്കെ പോയൊക്കെ ക്ലിയറായി. ഇനി ഇവിടുന്ന് 5:30 ആകുമ്പോഴേക്കിന് ഇവിടുന്ന് വിടും. ഇവിടുന്ന് വിട്ടിട്ട് പത്തനംതിട്ട സ്റ്റാൻഡിൽ ചെല്ലും. അപ്പം എല്ലാവരും ഫ്രഷപ്പിലാണ്. നല്ല സൂപ്പർ പരിപാടി, നല്ല റൂം, ബാത്റൂമൊക്കെ നല്ല ബാത്റൂം. എല്ലാവരും കുളിച്ച് പ്രാർത്ഥനയും എല്ലാം കഴിച്ചു, നിസ്കാരങ്ങൾ. അപ്പോൾ ഗുഡ് മോർണിംഗ് ആണ് അല്ലേ സക്കീർ ഭായി? പരിപാടി ഉഷാറല്ലേ?
പരിപാടി ഉഷാറാ. തണുപ്പ് വലിയ അല്ല അല്ലേ?
തണുപ്പ് ഇല്ല, തണുപ്പൊക്കെ നമുക്ക് എത്തിയിട്ടില്ല. നമ്മളിപ്പോൾ റാണിയിൽ എത്തിയിട്ടുള്ളൂ. ഇനി പത്തനംതിട്ടയിൽ നിന്ന് പോയി ഹിൽ സ്റ്റേഷൻ കയറുമ്പോഴാണ്, കുമളി ഭാഗത്തേക്ക് കയറുമ്പോഴാണ് ഉണ്ടാകുക. സമയം 6:15 പത്തനംതിട്ട KSRTC ഡിപ്പോയിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഗവിക്ക് പോണ ആ ചെറിയ ഓർഡിനറി ബസ്സുകളായിരിക്കും. ചെറിയ ബസ്സുകളാണ്. നമ്മളെ വന്ന ബസ്സാണിത്, സൂപ്പർ ഡീലക്സ്.
കൊട്ടാരക്കരയ്ക്കുള്ള ബസ് 12-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ പാർക്ക് ചെയ്തു.
നമ്മളെ പാസഞ്ചർ, നമ്മളെ കൂടെ ഉള്ള യാത്രികരാണ്.
പൊന്നാനി കോഴിക്കോട് കുറ്റിയാടി പാലം വെള്ളമുണ്ട വഴി മാനന്തവാടിക്കുള്ള സൂപ്പർ ഫാസ്റ്റ് ബസ് 16-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ പാർക്ക് ചെയ്തു.
നമ്മളെ സെക്കൻഡ് ബസ്സിൽ കയറിയിട്ടുണ്ട്.
നമ്മൾ പത്തനംതിട്ട ടു ഗവി ഡ്രൈവർ ചെറിയ കട്ട് ബസ്സാണ്. അപ്പോൾ പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇതാണ് നമ്മളെ മലപ്പുറത്ത് നിന്ന് വന്ന ഡ്രൈവർ. ഇത് നമ്മളെ കണ്ടക്ടർ ചേട്ടന്. നമ്മളാ ടൂറ് തുടങ്ങുകയാണ്. പത്തനംതിട്ട സ്റ്റാൻഡിൽ നിന്ന് എടുത്തു. പത്തനംതിട്ട KSRTCന്ന് അങ്ങനെ പുറത്തിറങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് നിർത്തിയിരിക്കുകയാണ് പത്തനംതിട്ട. സ്റ്റാർട്ടായ തന്നെ റെഡ് ചേസാണ് വണ്ടി. താഴേക്ക് സ്ഥലമുണ്ട്, താഴത്തേക്ക് ഇറങ്ങിക്കോളെ. മുട്ട റോസ്റ്റും പൊറാട്ടയും, റോസ്റ്റും പൊറാട്ടയും, പത്തനംതിട്ട സ്റ്റൈൽ. 3 പടലം പഴം വാങ്ങിയിരിക്കുന്നു. വഴിയിൽ ആളുകളുണ്ടാവും, അവർക്ക് കൊടുക്കാൻ വേണ്ടി. ഈ സൈഡ് കാടാണ്. ഏകദേശം പത്തനംതിട്ട ടു ഗവിക്ക് 40 കിലോമീറ്ററാണ് എന്ന് തോന്നുന്നുണ്ട്.
നല്ലൊരു പുഴ, തെളിഞ്ഞ വെള്ളമുള്ളൊരു പുഴ ഓടുന്നുണ്ട്. ഇപ്പൊ എത്തിയിരിക്കുന്നത് അടവി കുട്ടവഞ്ചി പോകുന്ന സ്ഥലത്താണ് എന്നാണ് ബോർഡ് കണ്ടത്. ഇത് കുട്ടവഞ്ചി പോവാനാണ്. കുട്ടവഞ്ചി.
കൊട്ടവഞ്ചി.
മധുരം വെറുതെ നിന്നണ്ട, ഞാൻ പോക്കറ്റിലിടാം.
ബ്ലോഗർ എതിർക്കുന്നുട്ടോ.
ഈ സ്ഥലത്തിന്റെ പേര് അടവി. അടവിയിലാണ് ഈ കൊട്ടവഞ്ചി ഉള്ളത്. ഇതൊക്കെ കൊട്ടവഞ്ചിയാണ്. ഇതൊക്കെ നമ്മളെ ടൂറിന്റെ ഭാഗമാണ്. ഇതിനൊക്കെയുള്ള പേയ്മെൻറ്റ് ആദ്യം കൊടുത്തോണ്ട് ഇതൊക്കെ തീ പെട്ടതാണ്. ഞാനാ ലൈഫ് ജാക്കറ്റ് തന്നെ. എന്താ വെള്ളം നോക്കിയേ. ആ വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്. അവിടെ കല്യാണ ഷൂട്ടിംഗ് ഒക്കെ ഉണ്ട്. എന്താ വെള്ളത്തിന്റെ തെളി നോക്ക്. അതിൽ കട കല്യാണ ഷൂട്ടിംഗ് ആണോ പരസ്യത്തിന്റെ ഷൂട്ടിംഗ് ആണോ? തുടക്കം മോശമല്ല, തുടക്കം സൂപ്പർ. ഇത് മലപ്പുറം. ഓ, ഇവിടെ നിന്ന് ആള് പോയിട്ടുണ്ടല്ലേ?
ആദ്യത്തെ ഒരു ബസ്സിലെ ആളുകൾ പോയി.
ആ, നേരത്തെ വന്ന് നിർത്തിയ അവർ ചെരുപ്പുകളാണത്. അതൊക്കെ അവരെ കൂടെ ഉണ്ടാവും. ഇല്ല, അവരെ കൂടെ ഉണ്ടാവും. ആ, നമുക്ക് ലൈഫ് ജാക്കറ്റ് ഇടണം. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വന്നിട്ടില്ല.
നിങ്ങൾ
അങ്ങോട്ട് സീറ്റ് മാറ്റരുത്.
അവിടുന്ന് ആളുകൾ വരുന്നു.
ഇത് കറക്റ്റല്ലേ? 5 പേർക്കല്ലേ?
നാല് പേര്, നാല് പേര്.
ക്യാമറ ഓണാക്കി.
ഒരു വഞ്ചിയിൽ നാല് പേര്. പിന്നെ നമ്മളെ തുഴയണ സാറും.
പിന്നെ ഒന്ന് റെഡിയാക്കട്ടെ, പൗഡറൊക്കെ എടുക്കാം.
ഞങ്ങൾ മലപ്പുറം.
ഫസ്റ്റിൽ നമ്മളെ പോണ കേട്ടോ.
അല്ല, നമ്മളെ ബസ്സിലുള്ള ആൾക്കാരാണ്.
ഫസ്റ്റിൽ നമ്മളെ പോണ.
ഇങ്ങനെ തിരിഞ്ഞു പോവോ?
ആ, ആദ്യം പോയവരൊക്കെ മടങ്ങി വരുന്നുണ്ട്.
ഓ,
ഫോൺ ശ്രദ്ധിക്കണം. കുഴിയാ പോയാൽ പോയി.
വലിയ കുഴിയല്ലേ?
ആ, ഇവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഫസ്റ്റാ.
ഞങ്ങളും ഫസ്റ്റാ. ഞങ്ങളും ഫസ്റ്റ് കേട്ടോ.
അടവി അല്ലേ? അടവി അടവി.
അപ്പോൾ വർഷക്കാലത്ത് എത്ര ഉണ്ടാവും? വേനൽക്കാലത്ത് എത്ര ഉണ്ടാവും?
അവിടെ ഉണ്ട്, അവിടെ നല്ല വാഴ്ച. നമ്മൾ ഈ കയറി പോകുന്നുണ്ട്. ഇങ്ങോട്ട് താഴ്ചക്കുറവുള്ളിടമുണ്ട്, താഴ്ചയുള്ളിടമുണ്ട്.
അന്ന് മറ്റേ ആ അവര് സ്പീഡ് തുഴഞ്ഞു വരുന്നുണ്ട് കേട്ടോ.
ഇതൊന്ന് മത്സ്യം പിടി.
ഓവർടേക്ക് ചെയ്ത് പോകണ്ടല്ലോ. ഫാസ്റ്റ് പാസഞ്ചർ അല്ലേ? എന്താ ഈ പുഴയല്ലേ ഇത്?
പുഴ പമ്പ.
എന്താ പുഴൻ്റെ പേര്? പമ്പ. ആ, പമ്പയുടെ ഭാഗം തന്നെയല്ലേ?
പമ്പപ്പുഴ.
Okay okay. പമ്പയൊക്കെ അടവി ഇതിൽ കൂടെ തന്നെയാണ് പോകുന്നല്ലേ? അടിപൊളി.
എല്ലാ ജീവി ഇറങ്ങുന്ന, എല്ലാ ജീവി ഇറങ്ങുന്ന. ഇത് ഒരു 10-13 വർഷമായി തുടങ്ങി. ഞങ്ങളെല്ലാം ടെമ്പററി ആയിട്ട് ആൾക്കാരാണ്.
അത് ശരി.
ടെമ്പററി ആയിട്ട് ഇങ്ങനെ ഇട്ടേക്കുക, ഡെയിലി വേലയല്ല.
ആ കുരങ്ങൻ എന്തായാലും മേലെ ഇളക്കണ്.
ഇതിൻ്റെ ഇരട്ടി തുടച്ചിക്കാരുണ്ട്, പക്ഷേ ഇന്നില്ല. നാളെ വേറെ ആൾക്കാർ.
അത് ശരി.
അങ്ങനെ ആയതുകൊണ്ട് ഷിഫ്റ്റ് ഷിഫ്റ്റായിട്ട് കൊടുത്തിരിക്കണല്ലേ?
എന്നൊക്കെ
ഡേ ഡേ ഡേ. അപ്പോൾ ഞങ്ങൾക്ക് ആഴ്ചയിൽ 3 ദിവസം 4 ദിവസം.
ഞങ്ങൾക്കോ ശനി ഞായറും എല്ലാവരും കൂടെ വരും. അവധി ദിവസങ്ങളിലെല്ലാം 25 പേര്.
അതാ ആ പുളിങ്ങ പുളിങ്ങല്ലേ? പുളിങ്ങ
ഇത് ഇതുവരെ പോവും അങ്ങോട്ട്.
ഇത് കുറച്ച് ദൂരം പോകും.
ഇതിപ്പോൾ ഈ ഓപ്പോസിറ്റ് ഒഴുക്കിനെതിരെ തുഴഞ്ഞ് തുഴഞ്ഞ് കയറുകയാണ്.
അങ്ങനെ
നല്ല കാടാ അല്ലേ? എന്തൊക്കെ മൃഗങ്ങളുണ്ട് ചേട്ടാ?
ഇത് ആനയും പുലിയും കടുവായും എല്ലാം ഉള്ളതാണ്. പെരിയാർ കടുവ സങ്കേതം.
ആ, പെരിയാറിൻ്റെ ഭാഗം.
പെരിയാറിന്റെ ഒരു ഭാഷയാണ് ഇതല്ലേ?
ആ, ഇവിടെ 100-200 കിലോമീറ്റർ തമിഴ്നാട് വരെ വനമായിരുന്നു.
ആ ശരി.
ഇത് 8:30 ഓപ്പൺ ആകത്തുള്ളൂ. 8:30-ക്കേ ഇത് ഓപ്പൺ ആകത്തുള്ളൂ.
8:30-ക്കോ? ഓക്കെ ഓക്കെ, നമുക്ക് വേണ്ടി സ്പെഷ്യലാ.
ആ, ഞങ്ങൾക്ക് അതുകൊണ്ട് ഇപ്പോൾ ആഹാരം പോലും കൊണ്ടുവരാൻ ഉള്ളത് രാവിലെ വെളുപ്പിനെ ഇറങ്ങി.
സമയം കിട്ടിയില്ലല്ലേ?
നമ്മളവിടെ എല്ലാം വരുന്നുണ്ട്, മിക്കവാറും വരുന്നുണ്ട്.
നമ്മളെ ഒഗാനക്കലെക്കാട്ടിയും വൈബുണ്ട് കേട്ടോ ഇവിടെ. ഒഗാനക്കലിൽ കുറേ കല്ലും കുറേ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെങ്കിലും ഇത് കാടിൻ്റെ ഉള്ളിലായതുകൊണ്ട് ഒരു പ്രത്യേക വൈബുണ്ട്.
ഇതും താഴെ ഇതും താപ്പോട്ടുള്ള ട്രിപ്പുണ്ട്, അതുപോലെ പോകുന്നതുണ്ട്.
വെള്ളം വെള്ളം വലിച്ച് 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 വന്നിട്ടാണ്. കുറച്ചു നേരം അവിടെ നിൽക്കണോ?
ഞങ്ങള് പൊന്നാനി, പൊന്നാനി തവനൂര് പറയും.
പൊന്നാനി.
തവനൂർ കാർഷിക കോളേജിൻ്റെ കളി.
വയസ്സ് വരെ കണക്കൂട്ടി പറഞ്ഞു കൊടുക്കുക.
വയസ്സ് വരെ നമ്മൾ കണക്ക് കൂട്ടി
ആടുകൂടി
വയസ്സൊക്കെ കണക്കൊണ്ട് ഒരു കുഴപ്പമില്ല.
63 വയസ്സ് വരെ. പിന്നെ കള്ളം പറഞ്ഞിട്ടില്ലല്ലോ.
അവിടെ നിന്നാണ് വെള്ളം തുടങ്ങണല്ലേ.
ഒരു കറക്കം,
നമ്മൾ റിട്ടേൺ പോവാണ്. അതാ ഇത് തല കറങ്ങേണ്ടവർക്ക് കറങ്ങാനുള്ള അതിട്ടാ.
കറങ്ങാൻ വേണ്ടിട്ട്.
ആ
ഒരു കറക്കും, ഒഗാനക്കലാണെങ്കിൽ ഒരു താത്തലും.
അയ്യടാ, ആ എൻ്റെ ഇതിൽ തീർന്നിട്ടാ പറ്റിച്ചല്ലേ പടച്ചോനെ.
എന്താ?
എവിടെ?
നിങ്ങൾക്ക് കറങ്ങുമ്പോ അങ്ങ് നിർത്തിക്കോളിട്ടാ.
ആ
നിങ്ങൾക്ക് കറങ്ങുന്നവരെ നിങ്ങൾ കറക്കിക്കോളൂ. എന്ത്
ആ അല്ല അല്ല, ഞങ്ങൾക്ക് ഞാൻ ആ
അല്ല, അവരവിടെ വിളിച്ചു.
നമ്മളിതിങ്ങനെ ഒന്നും ഇങ്ങോട്ടും ഒന്നും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടും തല വെട്ടിച്ചു കൊടുക്കില്ല.
ആ ഇനി കറക്കം അവിടെ അവരെ കറക്കുന്നുണ്ട്.
ആ അത് കാണാൻ മതി. ഇവിടെ ഒന്ന് കറങ്ങിയതിന് ശേഷം പോകാൻ പാടുള്ളൂ, മടങ്ങാൻ പാടുള്ളൂ. അങ്ങനെ ഒരു അങ്ങനെ ഇതുണ്ട്, ആചാരമുണ്ട്.
ആചാരം ചെയ്യും.
അല്ല ചേട്ടാ, അവരെ കറക്കുന്നില്ലേ?
അതെ, ആ അവരെ കറക്കി.
ആ കറക്ക് കറക്ക്, ഞങ്ങളിത് പിടിക്കാൻ കാത്തിക്കല്ലേ.
ആ
തല കറങ്ങി.
നിങ്ങൾ കറങ്ങുമ്പോഴാണ് ഞങ്ങൾക്കൊന്ന് പിടിക്കാൻ.
ആ ഇതൊന്ന് ഷൂട്ട് ചെയ്യാന് കറങ്ങുന്നതിന് കരച്ചിലും കേക്കാം.
ചേച്ചി മൊബൈലൊക്കെ എടുത്തച്ചാളേ.
മൊബൈല് ശ്രദ്ധിച്ചു വെച്ചോളി.
ആ ഒന്ന് കറക്കിട്ട് തിരിച്ചു
അഹങ്കാരമല്ലേ അതൊക്കെ? അത് തല കറക്കിയാണ്.
പിടിച്ച
കുട്ടിയെ കയറ്റാൻ കൊണ്ടൊന്നും പോരാണ്ട് ഡയലോഗ് അടിക്കാവൂ. പറക്കല്ല, ആന അതിനോണ്ടായിരിക്കും. നിങ്ങൾക്ക് കിഴിച്ചു വെച്ച് അവിടെ കൊണ്ടുവച്ചാൽ മതി. എല്ലാം എന്നെയും കൊണ്ടേ, എന്റേത് എന്റെ ഓട്ടോ തന്നെ കണ്ടോ.
കുട്ടിയില്ല, അതിന് വെള്ളത്തോളം വരുന്നത് ആ തുണിയൊക്കെ എനിക്ക് വരുന്നത്.
നിങ്ങൾ 2018 കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
അപ്പോൾ ഏതുവരെ വന്നു വെള്ളം?
വെള്ളം അങ്ങ് പിന്നെ ആ നിങ്ങൾ ഇറങ്ങി വരുന്നിടമെല്ലാം മുങ്ങി മേലെ.
നമ്മളെ മറ്റേ ടിക്കറ്റ് എടുക്കുന്നവരെല്ലാം വന്നോ?
ആ ആ
ഓക്കെ.
പമ്പൊക്കെ നന്നായത് മുങ്ങിയതല്ലേ അതിന്.
BSNL ഇവിടെ നല്ല
മുങ്ങിയിട്ടില്ല, ഇറങ്ങിയിട്ടേ മുങ്ങിയിട്ടില്ല.
ഗവൺമെൻറ് ജീവനക്കാരൊക്കെ നല്ല BSNLൻ്റെ ആൾക്കാരാണ്.
അതുകൊണ്ടല്ല, അപ്പൊ കുറച്ച് പൈസ ലാഭമുള്ളത് അതാണ്, അതുകൊണ്ടാണ് ഇത്.
ലാഭത്തിന് വേണ്ടി അത് അവർ നിൽക്കുന്നു.
പക്ഷെ നമ്മളെ 5G ഇതൊന്നും വർക്ക് ചെയ്യാത്തതുകൊണ്ട്.
ഇവിടെ മരക്കുറ്റിയൊക്കെ എടുക്കുന്നത് ആ ഒരു മരക്കുറ്റിണ്ട് ഇവിടെ. തടി കഷ്ണമാണല്ലേ? ആ, ഒഴുകി വന്നു.
അത് കുറ്റിയല്ല.
കുറ്റിയല്ലേ, തടി കഷ്ണം ഒഴുകി വന്നാ.
എന്താണ് ഇതിന്റെ പറയുക?
മീനിന്റെ ആളൊന്നും കാണാനില്ലല്ലേ ഈ മരത്തിന്റെ ഇതിനുള്ളിലൊക്കെ.
ഒരു ചെറിയ ചെറിയ മീനെങ്കിലും കാണണ്ടേ? എത്ര അങ്ങനെയാണ് കേട്ടോ. ഈ കൊട്ടൊക്കെ അങ്ങനെയാണ്. എത്ര ഉള്ളിൽ ആളില്ലാത്തടത്ത് കൂടി ക്ലിയർ ആയിട്ട് പോകും.
ആ ആ ആ
അപ്പം നമ്മൾ തിരിഞ്ഞ് വന്നു.
തിരിഞ്ഞു വന്നു.
ഒരു തിരിച്ചിലും രണ്ട് മറിച്ചിലും ഒരു തെളിഞ്ഞ വെള്ളം. ഇത് കാനനച്ചോലയാണ്, അതുകൊണ്ടാണ് ഇത്ര തെളിവ്. വാവ്. സത്യം പറഞ്ഞാൽ നമ്മളെ വേറെ ഗ്രൂപ്പിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ കുളിച്ചിട്ടുണ്ടാവും. അത്ര ക്ലിയർ വെള്ളമാണ്, നല്ല സൂപ്പർ, നല്ല ഒഴുക്കുമുണ്ട്.
ഞങ്ങളവിടെ നാട്ടിലെ ഓരോ കോളേജ് കുട്ടികളെ കാണുന്ന കണ്ടക്ടറാണ് പോകുന്നത്. നോക്കുന്നവരുണ്ട്. ഓളൊക്കെ ഇങ്ങനെ നോക്കുന്നു.
അപ്പൊ അടവി കുട്ടവഞ്ചിയൊക്കെ പോയി അടവിന്ന് ബൈ ബൈ പറയാണ് ഞാനും ഷക്കീറും.